ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോ വാഹനം പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർ മാത്രമല്ല, ലൈസൻസ് എടുത്ത ബിഗിനേഴ്സ് ഉണ്ടല്ലോ, അതായത് ലൈസൻസ് എടുത്ത വണ്ടി ഓടിച്ചു തുടങ്ങുന്നവർ, അങ്ങനെയുള്ളവരും വളരെ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. കാരണം വാഹനം ഓടിക്കുന്ന ഒരുപാട് ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ ഈ ഒരു കാര്യം ഇതുവരെയും കണ്ടുപിടിക്കാനോ കൃത്യമായിട്ട് ബാലൻസ് ചെയ്യാനോ ഡ്രൈവിങ്ങിൽ കഴിഞ്ഞിട്ടില്ല. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹാഫ് ക്ലച്ചാണ്. വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് നിരന്തരം ഹാഫ് ക്ലച്ച് കൃത്യമായിട്ട് ബാലൻസ് ചെയ്യാൻ കഴിയാതെ വാഹനം ഓഫായി പോകും. ചിലപ്പോൾ ചില നിരപ്പായിട്ടുള്ള റോഡുകളിലൊക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് എടുക്കും. എന്നാൽ ചില റോഡുകൾ വരുമ്പോൾ നിരപ്പായിട്ടുള്ള പ്രതലമാണെങ്കിൽ പോലും വാഹനം മുന്നോട്ടെടുക്കാൻ കഴിയത്തില്ല, വണ്ടി ഓഫായി പോകുന്ന പ്രശ്നം വരും. ഇത് കയറ്റങ്ങളിൽ സംഭവിക്കും, നല്ല ഗട്ടറുള്ള ഏരിയകളിൽ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഹാഫ് ക്ലച്ചിൽ ഒരു വാഹനം ഓഫാകാതെ കൃത്യമായിട്ട് എടുക്കാനായിട്ട് ഞാനൊരു ട്രിക്ക് നിങ്ങളെ പഠിപ്പിച്ചു തരാം. ഈ ട്രിക്ക് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുത്താനായിട്ട് കഴിയും. ശ്രദ്ധിച്ച് കാണുക. ഈ ട്രിക്ക് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വണ്ടി ഓടിച്ചൊന്ന് പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഒപ്പം തന്നെ ഡ്രൈവിംഗ് പ്രാക്ടീസോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാനുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യണം, നിങ്ങളോട് സംശയങ്ങളോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ഫിയറുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ഞാനുമായിട്ട് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന സെയിം ടൈമിൽ എന്നെ കിട്ടണമെന്ന് നിർബന്ധമില്ല, പക്ഷേങ്കിൽ ഞാനത് നോക്കിയിട്ട് തീർച്ചയായിട്ടും അതിനുള്ള റിപ്ലൈ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരികയാണ്. ഞാൻ ആദ്യം നിങ്ങളെ നിരപ്പായിട്ടുള്ള റോഡിൽ ഹാഫ് ക്ലച്ച് കൃത്യം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു ട്രിക്ക് പഠിപ്പിച്ചു തരാം. നിങ്ങളത് ഒന്ന് ശ്രദ്ധിച്ച് കാണാനായിട്ട് ശ്രമിക്കുക. ഇപ്പം ഞാൻ എൻ്റെ വണ്ടി ഇവിടെ നിരപ്പായിട്ടുള്ള റോഡിൽ ഞാൻ ഇവിടെ നിർത്താണ്. ഇപ്പം ഞാൻ ബ്രേക്ക് ഒന്ന് അയച്ചു. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നിരപ്പായിട്ടുള്ള റോഡാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നിരപ്പിലുമാണ്, എന്നാൽ ഒരു ചെറിയൊരു കുഴി പോലെയുള്ള ഒരു ഫ്രണ്ട് ഒരു വശത്താണ് എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് ടയർ നിൽക്കുന്നത്. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. അതായത് ഇപ്പം എൻ്റെ കാല് ബ്രേക്കേ വരുന്നു, വണ്ടി ഗിയർ ന്യൂട്രലാണ് കിടക്കുന്നത്. ഞാൻ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കുന്നു. ഓക്കെ, എന്നിട്ട് ഞാനിവിടെ ആക്സിലറേറ്റർ പെഡലേ വെക്കുകയാണ്. ഇനി നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വണ്ടി ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പർ പോയിന്റിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കണം. ഈ പ്രോപ്പർ പോയിന്റിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഇതുവരെ മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്. അതായത് ഈ പ്രോപ്പർ പോയിന്റിലേക്ക് നമ്മൾ ക്ലച്ച് അയച്ചു വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി മുന്നോട്ടോ പിന്നോട്ടോ നീങ്ങാത്ത രീതിയിൽ ക്ലച്ചിനെ ബാലൻസ് ചെയ്ത് പിടിക്കണം. അതാണ് ശരിക്കും പറഞ്ഞാൽ പ്രോപ്പർ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ആ പോയിന്റാണ് നമ്മൾ പഠിക്കേണ്ടത്. പക്ഷേങ്കിൽ പല ആൾക്കാർക്കും ഈ ക്ലച്ച് അയച്ച് വരുന്ന സമയത്ത് ഒന്നെങ്കിൽ നീങ്ങും, അല്ലെങ്കിൽ ഓഫായി പോകുന്ന ഒരു പ്രശ്നമാണ് പലർക്കും വരുന്നത്. ഇപ്പം ഞാനതിന് ഒരു ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഞാൻ പതിയെ ക്ലച്ച് റിലീസ് ചെയ്യണം. ഞാനിവിടെ ആക്സിലറേഷൻ കൊടുക്കുന്നില്ല, അല്ല ഞാനത് നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട് എൻ്റെ വലത്തേക്കാൽ ഇവിടെ ഫ്രീ ആക്കി വെക്കുകയാണ്. എന്നിട്ട് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് വരുന്നു. ദേ റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് എൻ്റെ വണ്ടിക്കുള്ളിൽ ദേ ചെറിയൊരു വിറയൽ വന്നു. വിറയൽ വന്ന് വണ്ടി ചെറുതായിട്ട് അനങ്ങാൻ തുടങ്ങിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ക്ലച്ച് ഒരു ഇത്തിരി കൂടെ താഴോട്ട് താഴ്ത്തി പിടിച്ചു. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ശകലം കൂടെ ക്ലച്ച് അയക്കുകയാണ്. ഇപ്പം എൻ്റെ വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന പോയിന്റിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. മനസ്സിലായോ? ഞാൻ ഈ പോയിന്റാണ് ബാലൻസ് ചെയ്തേക്കുന്നത്. ഇനി ഞാൻ ഇവിടുന്ന് ക്ലച്ച് എന്നൊരു ഇത്തിരി പതുക്കെ അയച്ചു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ഉരുണ്ട് തുടങ്ങും. പെട്ടെന്ന് അയച്ചു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ഓഫായി പോകും. ഇതാണ് ആ വ്യത്യാസം, നിങ്ങൾ മനസ്സിലാക്കണം. അതായത് പതുക്കെ ഞാൻ ക്ലച്ച് അയച്ചു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി മുന്നോട്ട് നീങ്ങും, പെട്ടെന്ന് ക്ലച്ച് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ഓഫായി പോകും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഈ പോയിന്റ് നിങ്ങൾ ആദ്യം ബാലൻസ് ചെയ്യണം. ഒരു നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ ഈ പോയിന്റ് ബാലൻസ് ചെയ്യുക. ഈ പോയിന്റ് ബാലൻസ് ചെയ്തിട്ട് ഇപ്പം ഞാനൊരു ഉദാഹരണം നിങ്ങളെ കാണിക്കാം. ഈ പോയിന്റ് ബാലൻസ് ചെയ്തുകൊണ്ട് ഞാൻ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യണം. നിങ്ങൾ നോക്കിക്കേ, നിങ്ങൾക്കിത് കറക്റ്റായിട്ട് പിടികിട്ടാനാണ്. ദേ അപ്പം എൻ്റെ വണ്ടി ഇതുണ്ടോ, റൺ ചെയ്തു. വീണ്ടും ഞാൻ ക്ലച്ച് താഴോട്ട് താഴ്ത്തി പിടിക്കുകയാണ്. നിങ്ങൾ നോക്കുക, താഴ്ത്തി പിടിച്ചു. ഇപ്പോൾ വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ ക്ലച്ച് താഴ്ത്തി പിടിക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് പ്രോപ്പർ പോയിന്റ് വന്നു. ഇനി ഞാൻ ഇവിടുന്ന് ഇത്തിരി അയച്ചു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി നീങ്ങും. അപ്പോൾ വണ്ടി മുന്നോട്ട് നീങ്ങാത്തതും ബാക്കിലേക്ക് പോകാത്തതും അല്ലെങ്കിൽ വണ്ടി ഓഫ് ആകാത്തതുമായിട്ടുള്ള ക്ലച്ചിൻ്റെ പോയിന്റ് ഉണ്ട്. ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ കണ്ടുപിടിക്കുക. ഈ പോയിന്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ എത്ര വേണേലും ആക്സിലറേഷൻ കൊടുക്കാം. ഒരു കാരണവശാലും നിങ്ങളുടെ വണ്ടി നീങ്ങത്തില്ല. മനസ്സിലായോ? അപ്പോൾ ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ ഈ ആക്സിലറേഷൻ നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് ക്ലച്ചിൽ മാത്രമല്ല വണ്ടി എടുക്കേണ്ടത്, നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കണം. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതേ ആക്സിലറേഷൻ മുന്നോട്ട് ആദ്യം ഒരു ശകലം ഒന്ന് കൊടുത്തു പിടിക്കുക, ഒരു ചെറുതായിട്ട് കൊടുത്തു പിടിക്കുക. ഇപ്പം നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ ചെറുതായിട്ട് കൊടുത്തു പിടിച്ചാൽ മതി. ഇതേ ലൈറ്റായിട്ടൊരു ആക്സിലറേഷൻ കൊടുത്ത് പിടിച്ചിട്ട് ക്ലച്ചിൽ നിന്ന് പതിയെ എടുക്കുക. ഇതാണ് കറക്റ്റായിട്ടുള്ള മെത്തേഡ്. അപ്പോൾ നമ്മുടെ വണ്ടി ഓഫ് ആകത്തില്ല. അപ്പോൾ നിങ്ങളിൽ പല ആൾക്കാർക്കും ഒരു വാഹനം ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ അല്ലെങ്കിൽ ഒരു ഗട്ടറുള്ള റോഡിൽ വണ്ടി എടുക്കുമ്പോൾ ഓഫ് ആകുന്നതിന് പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ഹാഫ് ക്ലച്ചിൽ വരുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി മുന്നോട്ട് പോകാനോ അല്ലെങ്കിൽ പോകാൻ തുടങ്ങുന്നതിൻ്റെ തൊട്ടു പുറകിലുള്ള പോയിന്റ് നിങ്ങൾക്ക് അറിയത്തില്ല. ആ പോയിന്റിൽ ബാലൻസ് ചെയ്യുമ്പോൾ നമ്മുടെ വണ്ടി മുന്നോട്ട് ഉരുളത്തുമില്ല, വണ്ടി ഓഫ് ആകത്തുമില്ല, ബാക്കിലേക്കും വണ്ടി പോകത്തില്ല. ഈ പോയിന്റ് നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ടും ഇടത്തെക്കാൽ ഉപയോഗിച്ച് നിങ്ങളുടെ വണ്ടിയിൽ കണ്ടുപിടിക്കുക. എന്നിട്ട് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്താൽ നിങ്ങൾക്ക് സുഖകരമായിട്ട് വണ്ടി എടുക്കാം. ഇപ്പോൾ എൻ്റെ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ കയറ്റം ഇവിടെ തുടങ്ങുവാണ്, ഗട്ടറിലാണ് എൻ്റെ വണ്ടി നിൽക്കുന്നത്. ഇവിടുന്ന് ഞാൻ ബ്രേക്ക് ചെയ്യാൻ എടുത്താൽ നിങ്ങൾ നോക്കി എൻ്റെ വണ്ടി ബാക്കിലേക്ക് പോകുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള ഏരിയയിൽ വരുമ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ ബ്രേക്കിൽ നിർബന്ധമായിട്ട് ചവിട്ടി പിടിക്കണം. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യുക. ഇതേ പതിയെ പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് വരുന്നു. ഇപ്പോൾ വണ്ടിക്കുള്ളിൽ ഒരു വിറയൽ വന്നു. വരുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കണം വണ്ടി മുന്നോട്ട് പോകാനായിട്ടുള്ള പ്രതീതിയിൽ നിൽക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്നൊന്ന് മെല്ലെ റിലീസ് ചെയ്ത് കൊടുക്കുക, പതിയെ ഒന്ന് അയക്കുക, ബ്രേക്ക് മാറ്റരുത്. ബ്രേക്ക് ഒന്ന് പതിയെ ഒന്ന് അയക്കുക. അയക്കുന്ന സമയത്ത് വണ്ടി മുന്നോട്ട് നീങ്ങുന്നുണ്ടോ എന്ന് നോക്കുക. മുന്നോട്ട് നീങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ ഹാഫ് ക്ലച്ച് പോയിന്റും കഴിഞ്ഞ് നമ്മുടെ കാലയഞ്ഞെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പുറകോട്ടാണ് വന്നതെങ്കിൽ നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഞാനിതേ പതിയെ ക്ലച്ച് റിലീസ് ചെയ്തു. റിലീസ് ചെയ്യുന്ന സമയത്ത് വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പർ പോയിന്റ് അല്ല, നീങ്ങാൻ തുടങ്ങുന്ന പോയിന്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും കൂടി ഇത്തിരി ക്ലച്ച് താഴ്ത്തി, എന്നിട്ട് ഞാൻ പതിയെ ബ്രേക്കിൽ നിന്ന് എടുത്തു. അപ്പോൾ എൻ്റെ വണ്ടി ചെറിയ കയറ്റത്താണ് നിൽക്കുന്നതെങ്കിലും ഇതേ വണ്ടി മുന്നോട്ട് നീങ്ങാതെ പ്രോപ്പർ ആ ബൈറ്റിംഗ് പോയിന്റിലാണ് നിൽക്കുന്നത്. ഇപ്പം നിങ്ങൾ നോക്കി ഞാൻ ബ്രേക്കിൽ നിന്ന് വണ്ടി എടുത്ത ബൈക്കിലേക്ക് പോകുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഈ പോയിന്റ് നിങ്ങൾ ചെറിയ കയറ്റങ്ങളിൽ മനസ്സിലാക്കണം. അത് ബ്രേക്ക് ചവിട്ടിക്കൊണ്ട് മനസ്സിലാക്കുക. എന്നിട്ട് ഇവിടെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടി ഓഫ് ആകത്തില്ല. അവിടെ ക്ലച്ചിൽ നിന്ന് പതുക്കെ അയക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം ഞാൻ അത്യാവശ്യം ചെറിയൊരു കയറ്റത്താണ് നിങ്ങളെ കാണിച്ചു തന്നത്. ഇനി വീണ്ടും ഞാൻ നമ്മുടെ ഈ കയറ്റത്തിൻ്റെ അളവ് കൂടി, ഇപ്പം ഞാൻ കയറ്റത്തിൻ്റെ അളവും കൂടി ചെറിയൊരു പുല്ലിലേക്ക് വണ്ടി സൈഡിലേക്ക് ചേർത്ത് നിർത്താണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ വണ്ടി എടുക്കാമെന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഇവിടുന്ന് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്താൽ നിങ്ങൾ നോക്കിയാൽ വണ്ടി നല്ല രീതിയിൽ ബാക്കിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ബ്രേക്കിൽ കയറ്റത്തെടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ അടുത്ത ചെയ്യേണ്ടത് എന്താണ്, ബ്രേക്ക് ചവിട്ടി പിടിച്ചുകൊണ്ട് വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ബാലൻസ് ചെയ്യാൻ ഞാൻ പറഞ്ഞ പോയിന്റിലേക്ക് എത്തുക. എന്നിട്ട് പതിയെ ബ്രേക്ക് ഒന്ന് അയച്ചു നോക്കുക. അയക്കുന്ന സമയത്ത് വണ്ടി ബാക്കിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ആ പോയിന്റിൽ വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ വീണ്ടും ഞാൻ ഇത്തിരിയും കൂടെ അയക്കുന്നു. എന്നിട്ട് ബ്രേക്ക് എന്നൊന്ന് ഞാൻ പതുക്കെ ഒന്ന് അയച്ചു നോക്കുകയാണ്. എപ്പോഴും വന്നിട്ടില്ല. ദേ ഇപ്പോൾ വന്നു, വണ്ടിക്കുള്ളിൽ വിറയൽ തുടങ്ങി. അപ്പോൾ ഈ വിറയൽ തുടങ്ങി എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ചെറിയ ചില കയറ്റങ്ങളിൽ, അതായത് വലിയ കയറ്റങ്ങളിൽ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ബ്രേക്ക് അയച്ച് ഹാഫ് ക്ലച്ചിൽ മാത്രം ബാലൻസ് ചെയ്യാൻ വണ്ടിയെ നിർത്താൻ പറ്റത്തില്ല. അതായത് നമ്മൾ ബ്രേക്ക് എന്ന് എടുത്തു കഴിഞ്ഞാൽ കുത്തനെയുള്ള കയറ്റങ്ങളിൽ വണ്ടി ബൈക്കിലേക്ക് പോകും. അപ്പോൾ എന്ത് ചെയ്യണം, ഏകദേശം നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഇടത്തെ കാൽ ഉപയോഗിച്ച് ബാലൻസ് ചെയ്യുകയും നല്ല വലിയ കയറ്റങ്ങളാണെങ്കിൽ പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുത്തിട്ട് ക്ലച്ചെ നയിക്കുകയും ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ടി എന്ത് ചെയ്യും, പെട്ടെന്ന് മുന്നോട്ടെടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ കയറ്റങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യണം, ക്വിക്കായിട്ട് ആക്സിലറേഷൻ ഇതുണ്ടോ മുന്നോട്ട് പമ്പ് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ റിലീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കേ, നമ്മുടെ വണ്ടി കയറ്റത്തെ എടുത്തു. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഹാഫ് ക്ലച്ചിനെ കൃത്യമായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. ഇത് പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഒരു വാഹനം ഓഫ് ആകാതെ എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കുറച്ച് നൈറ്റിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പം വെട്ടം കുറഞ്ഞ് ഇരുണ്ട് വരുവാണ്. എന്നാലും കണ്ടന്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് ഇത് നിർബന്ധമായിട്ട് ഡ്രൈവിങ്ങിൽ പഠിക്കണം. അതായത് എങ്ങനെയാണ് കൃത്യമായിട്ട് ക്ലച്ച് ബാലൻസ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കിയിട്ട് വണ്ടി എടുക്കുക. അപ്പോൾ ഇങ്ങനെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം കറക്റ്റ് ആക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ കൂട്ടുകാരുടെ ഇടയിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണാം. നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വാഹനത്തിൽ തന്നെ ലഭിക്കുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക, kattappanaയ്ക്ക് വരിക, നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് നൽകാം. നിങ്ങളുടെ വണ്ടിയിൽ തന്നെ പ്രാക്ടീസ് നൽകുന്നുണ്ട്. ഇങ്ങോട്ട് വന്നെങ്കിൽ മാത്രമേ നമ്മൾ പ്രാക്ടീസ് നിലവിൽ കൊടുക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും അടുത്തൊരു ദിവസം കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Okay, bye.